സാധ്യമായേക്കുമെന്ന് American president Donald Trump. Israel strategic കാര്യമന്ത്രി റോൺ ഡെർമറെ തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ചർച്ചയ്ക്കായി ക്ഷണിച്ചു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം എൺപത്തിയൊന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയായി അഴിമതി കേസിലെ വിചാരണ മാറ്റാനാകില്ലെന്ന് ഇസ്രായേൽ കോടതി വ്യക്തമാക്കി. എം സി എ നാസർ കൂടുതൽ വിശദാംശങ്ങളുമായി. എം സി എ, ഒരാഴ്ചക്കകം വെടിനിർത്തൽ സാധ്യമാകുമെന്ന ട്രംപിന്റെ അറിയിപ്പിനെ എത്ര കണ്ട ആശ്വാസത്തോട് കാണണം? ആ നിലക്ക് ഒരു സമാധാന നീക്കങ്ങൾ ഏത് ഭാഗത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ആ ഫോർമുല?
സൈഫുദ്ദീന്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഈ ഘട്ടത്തിൽ പോലും നൽകാൻ ഇസ്രായേൽ നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. കാരണം ട്രംപ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന ഒരാഴ്ചക്കുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ഔദ്യോഗികമായ ചർച്ചയിലേക്ക് ഇനിയും കടന്നിട്ടില്ല. ഇന്നലെ ചേർന്ന ഇസ്രായേൽ സുരക്ഷാ സമിതി യോഗം ഖത്തറിലേക്ക് തങ്ങളുടെ സംഘത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ആ ചർച്ച ഏത് രീതിയിൽ മുന്നോട്ട് പോകും, അതിനോട് നെതന്യാഹു ഏത് നിലപാട് സ്വീകരിക്കും എന്നത് ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനയ്ക്ക് വേണ്ടിയാണ് ഇസ്രായേലിന്റെ സ്ട്രാറ്റജിക് കാര്യമന്ത്രി റോൺ ഡർമറെ തിങ്കളാഴ്ച വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഈ വെടിനിർത്തൽ ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു നിലപാട് തന്നെയായിരിക്കും അമേരിക്ക ഡർമറെ അറിയിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഹമാസിനെ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു യുദ്ധവിജയം ഒരിക്കലും എളുപ്പമല്ല, പ്രായോഗികമല്ല. അതുകൊണ്ട് നിലവിലുള്ള ഒരു അവസ്ഥയിൽ ഈ ബന്ദികളെ വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ഒരു കരാറിന് തയ്യാറാകണമെന്ന നിർദ്ദേശം കൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമായിരിക്കും അമേരിക്ക ഡർമർക്ക് മുമ്പാകെ വെക്കുന്നത് എന്നാണ് ഏറ്റവും അവസാനമായി അമേരിക്കൻ മാധ്യമങ്ങൾ അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നെതന്യാഹുവിന്റെ നിലപാട് തന്നെയാണ് ഇതിലും പ്രധാനം. കാരണം ഇരുപത് മാസമായി തുടരുന്ന ഈ ഒരു ഏറ്റവും വലിയ കൊടും ക്രൂരതകൾക്കിടയിൽ പലവട്ടം വെടിനിർത്തൽ ചർച്ചകൾ നടന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പോലും നേരത്തെ പറഞ്ഞിരുന്നു ഈ മാസം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ വരാൻ പോകുന്നു എന്ന് പല ഘട്ടങ്ങളിലും ട്രംപ് തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ആ അർത്ഥത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഗസയിലേക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സഹായം നൽകാൻ പോലും വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് കൈക്കൊള്ളാൻ ട്രംപ് ഭരണകൂടം അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ പ്രേരിപ്പിക്കാൻ ട്രംപ് ഭരണകൂടത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. മാത്രമല്ല, അമേരിക്കയുമായി ചേർന്നുകൊണ്ട് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന ഒരു ഭക്ഷ്യ വിതരണ കേന്ദ്രം ആരംഭിച്ചെങ്കിലും അവിടെ ഈ ഭക്ഷണം തേടി വന്ന മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ് പിന്നിട്ട് ആഴ്ചകളൊക്കെ കടന്നുപോയത്. ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇങ്ങനെ ഭക്ഷണത്തിന് ഭക്ഷണം തേടി വന്നവർക്ക് നേരെ വെടിയുതിർത്തതിന്റെ വെടിയുതിർത്തത് കാരണം കൊല്ലപ്പെട്ടത്. അപ്പൊ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഏതർത്ഥത്തിലായിരിക്കും ഒരാഴ്ചക്കുള്ളിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുക എന്ന കാര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ ഖത്തറും ഈജിപ്തും വളരെ ശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഹമാസുമായിട്ടുള്ള കൂടിയാലോചനകൾ ഏറെക്കുറെ വളരെ പോസിറ്റീവായിട്ട് മുന്നോ മുന്നോട്ട് പോകുന്നതായിട്ടാണ് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ ബന്ദികളെ ഒരുമിച്ച് തന്നെ വേണമെങ്കിലും വിട്ടയക്കാൻ ഒരുക്കമാണ് എന്ന് ഹമാസ് സൂചിപ്പിച്ചതായിട്ടും വാർത്തകളിൽ വ്യക്തമാവുന്നുണ്ട്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഒരു ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. എന്തായാലും തിങ്കളാഴ്ച ഡെർമറും വൈറ്റ് ഹൗസിൽ നടക്കുന്ന ആ ഒരു ചർച്ച വളരെ നിർണായകമായിരിക്കും. ആ ചർച്ചയെ തുടർന്ന് ഡെർമർ ഇസ്രായേലിൽ തിരിച്ചെത്തി നെതന്യാഹുവിന്റെ മുമ്പാകെ ഈ കാര്യങ്ങൾ വിശദീകരിക്കും. അതോടുകൂടിയായിരിക്കും ഔദ്യോഗികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ഉണ്ടെങ്കിൽ അതിലേക്ക് കടക്കുക. അതെല്ലാം നേരത്തെയൊക്കെ സംഭവിച്ചതുപോലെ പ്രതീക്ഷകൾ നൽകുന്നു. ഒടുവിൽ ആ വെടിനിർത്തലിനെ അട്ടിമറിച്ചുകൊണ്ട് തന്റെ രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ ആക്രമണ പരമ്പരയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ഒരുപക്ഷെ നെതന്യാഹുവിന്റെ തീരുമാനം. ആ ഒരു ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സൈഫു
എം സി, അതിനിടെ നെതന്യാഹുവിന് തിരിച്ചടിയാവുകയാണ് അഴിമതി കേസിലെ വിചാരണ മാറ്റാനാകില്ല എന്ന ഇസ്രായേൽ കോടതിയുടെ ഉത്തരവ്. ഈ കോടതി നടപടി എത്ര കണ്ട് നെതന്യാഹുവിന് വെല്ലുവിളിയാണ്? എന്താണ് ഈ കേസ്? ഒപ്പം വിചാരണ വേഗത്തിൽ തുടങ്ങാൻ കഴിയുന്ന ഒന്നാണോ ഇത്?
സൈഫു വളരെ വർഷങ്ങളായി തന്നെ നെതന്യാഹുവിനെതിരെ നിരവധി ആരോപണങ്ങളാണ് അഴിമതിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നെതന്യാഹു നടത്തിയിരിക്കുന്ന ചില കൃത്യമായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപാ ഇടപെടലുകൾ, അത് രാജ്യത്തിനും ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്കും എതിരായിട്ടുള്ള നീക്കങ്ങൾ, അതോടൊപ്പം തന്നെ തന്നെ പ്രകീർത്തിക്കാനും തന്റെ സ്ഥാനങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി ഈ മാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നെതന്യാഹു നടത്തിയ നീക്കങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. പക്ഷേ ട്രംപ് കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന അർത്ഥത്തിൽ ഒരു എക്സിൽ കുറിപ്പ് എഴുതുകയുണ്ടായി. കാരണം ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേലിന്റെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നെതന്യാഹു. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മാപ്പ് നൽകണമെന്നൊരു അഭ്യർത്ഥന ട്രംപ് നടത്തുകയുണ്ടായി. ഇസ്രായേലിന്റെ ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അപമാനം കൂടിയായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. കാരണം അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധിപൻ പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല എന്നൊരു നിലപാടാണ് ഇപ്പൊ ജുഡീഷ്യറി കൈക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, പ്രതിപക്ഷവും വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം നെതന്യാഹുവിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്.